ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ അമ്പത്തി ഒന്നാമത്തെ ദശകമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അഘാസുരവധവും വനഭോജനവുമാണ് അമ്പത്തൊന്നാമത്തെ ദശകം. അപ്പോൾ അതിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി അതിൻ്റെ വ്യാഖ്യാനവും നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് അതിൽ ബാക്കിയുള്ള അഞ്ച് ശ്ലോകങ്ങളും അതിൻ്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പോൾ ചൊല്ലിത്തുടങ്ങാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സധേമനൈർനിരഗമദീശജേമനൈ വിനിരതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവനപാവനം രജ മഹർഷയ പുളകധരൈകളേഭരൈരൂദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാ. പ്രചാരയത്യവിരളശാധ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈ അഘാസുരോ ന്യരുണധകായ വർത്തനീം ഭയാനക സപതി ശയാനകാകൃതി. മഹാചലപ്രതിമദനോർഗുഹാനിഭ പ്രസാരിത പ്രതിതമുഖസ്യ കാനനേ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാ കുമാരക കിമപി വിദൂരഗേ ത്വയി. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വ ദത്തനൗ പശുപകുലേ സവാത്സകേ വിതന്നിതം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ഗളോതരേ വിപുലിതവർഷ്മണാ ത്വയാ മഹോരഗേ ലുഠതി നിരുദ്ധമാരുതേ ധൃതം ഭവാൻ വിതളിതകണ്ഠമണ്ഡലോ വിമോചയൻ പശുപപശൂൻ വിനിർയയൗ. ഒന്നുകൂടി ചൊല്ലാം. ഗളോദരേ വിപുലിതവർഷ്മണാ ത്വയാ മഹോരകേലുടതി നിരുദ്ധമാരുതേ ദ്രുതം ഭവാൻ വിതളിതകണ്ഠമണ്ഡലോ വിമോചയൻ പശുപപശൂൻ വിനിർയയൗ. ആറാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളുടെയും വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. ഒരിക്കൽ ഭഗവാൻ കൃഷ്ണനും കൂട്ടരുമൊക്കെ ഇന്നത്തെ ഭക്ഷണം കാട്ടിൽ വെച്ചാവാം എന്ന് കരുതി വീട്ടിൽ നിന്നും ചോറും കറിയും ബാക്കി ഭക്ഷണ പദാർത്ഥങ്ങളുമൊക്കെ എടുത്ത് രാവിലെ തന്നെ പുറപ്പെടുകയാണ്. അപ്പം അങ്ങനെ ഭഗവാൻ കൃഷ്ണനും ബലരാമനും കൂട്ടുകാരും പശുക്കുട്ടികളും ഒക്കെ കൂടി ഇങ്ങനെ പോകുന്ന കാഴ്ച എന്ന് പറയുന്നത് ശരിക്കും ഒരു ഘോഷയാത്ര പോലെ തന്നെയായിരുന്നു. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ആ നടന്നു പോകുന്ന സമയത്ത് ഭഗവാന്റെ കാല് തട്ടി വരുന്ന പൊടി ഈ മൂന്ന് ലോകങ്ങളെയും പാവനമാക്കുന്നതാണ് ആ പൊടി എന്ന് പറയുന്നു. ആ പൊടി മുഴുവനും ശരീരത്തിൽ സ്വീകരിച്ച മുനിമാരൊക്കെ രോമാഞ്ചമണിഞ്ഞു എന്നാ പറയുന്നത്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കെ പൂതനയുടെയും ബകാസുരന്റെയും സഹോദരനാണ് അഘാസുരൻ. അപ്പോൾ ഈ അഘാസുരൻ ഇവരോട് പ്രതികാരം ചെയ്യുക, ഭഗവാൻ കൃഷ്ണനോട് പ്രതികാരം ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ പാപം ചെയ്യാനായി ഒരു പെരുമ്പാമ്പിന്റെ രൂപം ധരിച്ച്, വലിയൊരു പാമ്പിന്റെ രൂപം ധരിച്ച് വായ പിളർന്നുകൊണ്ട് പാപം ചെയ്യാനായി ഇവരുടെ മാർഗത്തെ തടഞ്ഞുകൊണ്ട് കിടന്നു എന്നാ പറയുന്നത്. അപ്പൊ കൂട്ടുകാരൊക്കെ കൂട്ടുകാരും ആ കൂടെയുള്ള പശുക്കുട്ടികളും ഒക്കെ, ഭഗവാൻ കൃഷ്ണന്റെ കൂട്ടുകാരും പശുക്കുട്ടികളും ഒക്കെ ഭഗവാൻ ഒന്ന് ഒരല്പം എങ്ങോട്ടേക്കോ മാറിയ സമയത്ത് കൗതുകം കൊണ്ട് ആ കളിയുടെ ഉത്സാഹം കൊണ്ടുമൊക്കെ ഈ പാമ്പിന്റെ വായിലേക്ക്, അതൊരു ഗുഹയാണ് എന്ന് തെറ്റിദ്ധരിച്ച് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വായിലേക്ക് കയറി അവിടെ നിന്നും നേരെ വയറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ചൂട് അനുഭവപ്പെടാൻ തുടങ്ങി. പാമ്പിന്റെ വയറ്റിലാണുള്ളത്. അതികഠിനമായിട്ടുള്ള ചൂട് അനുഭവപ്പെടാൻ തുടങ്ങി. അവര് എന്തോ അപകടം മണക്കുകയും ചെയ്തു. അപ്പൊ ആ സമയം കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഇതൊക്കെ തിരിച്ചറിഞ്ഞ് വേഗം വേറെ ഗത്യന്തരമില്ലാതെ വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, തൻ്റെ കൂട്ടുകാരെ രക്ഷിക്കണം വേണ്ടേ. അപ്പോൾ അങ്ങനെ അതിനു വേണ്ടി ഭഗവാൻ കൃഷ്ണനും ആ വായ്ക്കകത്തേക്ക് പ്രവേശിച്ചു എന്നത് വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം എന്താണെന്ന് നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ ആ പാമ്പിന്റെ വായ്ക്കകത്തേക്ക് കയറി എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. അങ്ങനെ വായ്ക്കകത്തേക്ക് കയറി ആ പാമ്പിന്റെ കഴുത്തിന്റെ ഭാഗത്തായിട്ട് നിന്നു. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെ നിന്നുകൊണ്ട് ഭഗവാൻ തൻ്റെ ശരീരം വലുതാക്കി. വലുതാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും ശ്വാസം കിട്ടാതെ ആ പാമ്പ് കിടന്ന്, അതായത് അഘാസുരൻ കിടന്ന് ഉരുളാനായിട്ട് തുടങ്ങി എന്നാ പറയണത്. പ്രാണവായു കിട്ടാതായി കഴിഞ്ഞാൽ പെടയും അല്ലേ? അപ്പൊ അതുപോലെ ആ പാമ്പ് കിടന്നങ്ങ് പെടയാൻ തുടങ്ങി. അങ്ങനെ പെടയുന്ന സമയത്ത് ഭഗവാൻ ആ കണ്ടം പിളർന്ന്, ആ കഴുത്തിനെ അങ്ങനെ പിളർന്ന് ആ ഗോപകുമാരന്മാരെയും പശുക്കുട്ടികളെയും ഒക്കെ രക്ഷിച്ച് താനും പുറത്തു വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കഴുത്തിനകത്തേക്ക് കയറിയിട്ട് ഭഗവാൻ തൻ്റെ ശരീരം വലുതാക്കുകയാണ്. വലുതാക്കുന്ന സമയത്ത് ആ പാമ്പ് ശ്വാസം കിട്ടാതെ പെടയാനും ഉരുളാനും ഒക്കെ തുടങ്ങി. അപ്പൊ ആ സമയം കൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ആ പാമ്പിന്റെ കഴുത്തിങ്ങനെ പിളർന്ന് അതിന്ന് ഗോപകുമാരന്മാരെയും പശുക്കുട്ടികളെയും ഒക്കെ രക്ഷിച്ച് പുറത്ത് കടത്തി ഭഗവാനും പുറത്തു വന്നു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. അഘാസുരവധം ശരിക്കും നടക്കുന്നത് ആറാമത്തെ ശ്ലോകത്തിലാണ്. പാമ്പിന്റെ വായിൽ കയറിയതിന് ശേഷം ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ശരീരം വലുതാക്കി, കഴുത്തിന്റെ ഭാഗത്തെത്തിയപ്പോൾ ശരീരം വലുതാക്കി. വലുതാക്കിയപ്പോൾ ആ പാമ്പിന് ശ്വാസം കിട്ടാതെ ഉരുളാനും മറിയാനും ഒക്കെ തുടങ്ങി. ആ സമയത്ത് ഭഗവാൻ ആ കണ്ഠം പിളർന്ന് തൻ്റെ കൂട്ടുകാരെയും പശുക്കുട്ടികളെയും ഒക്കെ രക്ഷിച്ച് പുറത്തു വന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. ക്ഷണം ദിവി ത്വതുപഗമാത്തമാസ്ഥിതം മഹാസുരപ്രഭവ മഹോ മഹോ മഹത് വിനിർഗതേ ത്വയി തു നിലീനമഞ്ജസ നഭസ്ഥലേ നനൃതുരഥോ ജഗുസ്സുരാ. ഒന്നുകൂടി ചൊല്ലാം. ക്ഷണം ദിവി ത്വതുപഗമാർത്തമാസ്ഥിതം മഹാസുരപ്രഭവ മഹോ മഹോ മഹത് വിനിർഗതേ ത്വയി തു നിലീനമഞ്ജസ നഭസ്ഥലേ നനൃതുരതോ ജഗുസ്സുരാ. ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ അഘാസുരന്റെ വധം നടന്നു കഴിഞ്ഞപ്പോൾ ആ ശരീരത്തിൽ നിന്നും ഒരു തേജസ് പുറത്തു വന്നു എന്ന് പറയുന്നുണ്ട്. ആ തേജസ് സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ആത്മാവ് എന്നുള്ളതാണ്. എല്ലാം നമ്മൾ ഈ നാരായണീയത്തിന്റെ ആദ്യാദ്യമുള്ള ദശകങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, എല്ലാം ഒന്നുമില്ലാതിരുന്ന സമയത്ത് ഒരു പ്രകാശം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്രകാശത്തിൽ നിന്നാണ് ബാക്കി എല്ലാവരും ഉണ്ടാവുന്നത്. ആ പ്രകാശമാണ് നമ്മുടെ ഭഗവാൻ. അപ്പൊ ആ ഭഗവാനിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ ഈ അഘാസുരൻ വധം നടന്നപ്പോൾ, അഘാസുരന്റെ മരണം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഒരു തേജസ് പുറത്തു വന്നു എന്ന് പറയുന്നത് ആ ആത്മാവാണ്. അത് ഭഗവാനിൽ തന്നെ ലയിക്കേണ്ടുന്ന ഒന്നാണ് അല്ലെ. അപ്പോൾ അങ്ങനെ ആ തേജസ് പുറത്തു വന്നു. എന്നിട്ട് ആ തേജസ് ഭഗവാനായി കാത്തു നിന്നു എന്നാ പറയുന്നത്. അതായത് ഭഗവാൻ ഈ കണ്ഠം പിളർന്നപ്പോൾ തന്നെ അഘാസുരന്റെ മരണം നടന്നു കഴിഞ്ഞു. അപ്പോൾ തന്നെ ആ ആ അപ്പോൾ തന്നെ ആ തേജസ് പുറത്തു വന്നു. എന്നിട്ട് ഭഗവാൻ വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഭഗവാൻ തൻ്റെ കൂട്ടുകാരെയൊക്കെ രക്ഷിച്ച് പശുക്കുട്ടികളെയും രക്ഷിച്ചിട്ടാണ് ഭഗവാൻ പുറത്തു വന്നത്. അങ്ങനെ ഭഗവാൻ പുറത്തു വന്ന സമയത്ത് തന്നെ ഈ തേജസ് ചെന്ന് ഭഗവാനിൽ ലയിച്ചു എന്നാണ് പറയുന്നത്. ഇത് എന്തൊരു ആശ്ചര്യമാണ്, ഇത് എന്തൊരു അത്ഭുതമാണ് എന്നാണ് ഭട്ടതിരിപ്പാട് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ തേജസ് വന്ന് ഭഗവാനിൽ ലയിച്ചു. ഇത് കണ്ട് ആകാശദേശത്ത് എന്ന് വെച്ചാൽ മുകളിൽ നിന്നും ദേവന്മാരെല്ലാവരും ആനന്ദ നൃത്തം ചവിട്ടി എന്നാണ് പറയുന്നത്. അതായത് ഒരു അസുരനെ കൂടി നിഗ്രഹിച്ചിരിക്കുകയാണ് ഭഗവാൻ, അല്ലെ? ഭൂമിക്ക് ഭാരമാവുന്ന അല്ലെങ്കിൽ പാവങ്ങളെ ഉപദ്രവിക്കുന്ന ഒരാൾ കൂടി വധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്തുകൊണ്ടും സന്തോഷം തരുന്ന കാര്യമാണ്. അങ്ങനെ ആനന്ദ നൃത്തം ചവിട്ടി ഭഗവാനെ പാടി പുകഴ്ത്തുകയും ചെയ്തു ദേവന്മാർ എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. അഘാസുരന്റെ വധം നടന്നു കഴിഞ്ഞപ്പോൾ ആ ശരീരത്തിൽ നിന്നും ഒരു തേജസ് പുറത്തു വന്നു. അത് ആത്മാവാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അങ്ങനെ പുറത്തു വന്നു. എന്നിട്ട് ആ ജ്യോതിസ് അല്ലെങ്കിൽ ആ തേജസ് ഭഗവാനെ കാത്തു നിന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ പാമ്പിന്റെ ശരീരത്തിൽ നിന്നും പിളർന്ന ഖണ്ഡത്തിൽ നിന്നും കൂട്ടുകാരെയൊക്കെ രക്ഷിച്ച് പശുക്കുട്ടികളെയൊക്കെ രക്ഷിച്ച് ഭഗവാൻ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഈ തേജസ് ആ ഭഗവാനിൽ ചെന്ന് ലയിച്ചു, ഭഗവാൻ കൃഷ്ണനിൽ ചെന്ന് ലയിച്ചു എന്നാണ് വിവരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് ആകാശദേശത്ത് നിന്നും ദേവന്മാരൊക്കെ ആനന്ദ നൃത്തം ചവിട്ടുകയും ഭഗവാന്റെ മഹത്വം പാടി പുകഴ്ത്തുകയും ചെയ്തു. സന്തോഷം കൊണ്ട് ആടിപ്പാടുക, ഭഗവാനെ പുകഴ്ത്തുക, നൃത്തം ചെയ്യുക എന്നിവയൊക്കെ ചെയ്തു എന്നുമാണ് വിവരിക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. സവിസ്മയൈ കമലഭവാധിഭിഃ സുരൈരനുദ്രുതസ്തധനുഗത കുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വഖൈർഭവാനതനുത ഭോജനോത്സവം. ഒന്നുകൂടി ചൊല്ലാം. സവിസ്മയൈ കമലഭവാധിഭിഃ സുരൈരനുദ്രുതസ്തധനുഗത കുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വഖൈർഭവാനതനുത ഭോജനോത്സവം. എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ ബ്രഹ്മദേവനാൽ ആകാശത്തിൽ നിന്നും പിന്തുടരപ്പെട്ട ഭഗവാൻ എന്ന് പറയുന്നുണ്ട് ഭട്ടതിരിപ്പാട്. അതായത് ഭഗവാൻ ഇവിടെ ഭൂമിയിൽ ഗോപകുമാരന്മാരുടെ കൂടെ നടക്കുന്ന സമയത്ത് ആകാശദേശത്തിൽ നിന്ന് ദേവന്മാരും ബ്രഹ്മാവുമൊക്കെ ഭഗവാൻ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ട് നടക്കുകയാണ്. അതല്ലേ പറഞ്ഞത്, ആ അഘാസുരവധം നടന്നു കഴിഞ്ഞപ്പോൾ ആകാശദേശത്ത് ദേവന്മാരൊക്കെ കൂടെ ചേർന്ന് നൃത്തം വെച്ചു എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഭഗവാനെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അത്ഭുതപ്പെട്ട ബ്രഹ്മാവ് എന്ന് പറയുന്നുണ്ട്. അതായത് ഭഗവാന്റെ ലീലകൾ ഓരോന്നും കണ്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ബ്രഹ്മദേവൻ എന്നാ പറയുന്നത്. അങ്ങനെ ബ്രഹ്മദേവൻ, ദേവന്മാര്, അങ്ങനെ എല്ലാവരും ഭഗവാനെ പിന്തുടർന്നു. അങ്ങനെ പിന്തുടർന്ന ഭഗവാൻ എന്താണ് ഇവിടെ ചെയ്തത്? അവരെന്തിനാണ് വനത്തിലേക്ക് പുറപ്പെട്ടത്? ഇന്നത്തെ ഭക്ഷണം കാട്ടിൽ വെച്ചാവാം എന്ന് തീരുമാനിച്ചിട്ടാണ് പുറപ്പെട്ടത് അല്ലേ? അപ്പോൾ അതിന് തയ്യാറെടുത്ത കൂട്ടുകാരോടൊക്കെ കൂടിയിരുന്ന് സുഖമായിട്ട് ഭഗവാൻ ഉച്ചയ്ക്കുള്ള ഊണ് കഴിച്ചു എന്നാ പറയുന്നത്. ആ പാമ്പിനെ, അഘാസുരനെ വധിച്ചു. വധമൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരോടൊപ്പം ഇങ്ങനെ സന്തോഷത്തോടു കൂടി നടന്ന് ഒരു സ്ഥലത്ത് ചെന്ന് ഇരുന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഭഗവാൻ കഴിക്കുകയാണ് കൂട്ടുകാരോടൊപ്പം ഇരുന്നിട്ട്. അതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. അത്ഭുതപ്പെട്ട ബ്രഹ്മാവിനാൽ ആകാശദേശത്തു കൂടി പിന്തുടരപ്പെട്ട ഭഗവാനെ അങ്ങ് തൻ്റെ കൂട്ടുകാരോടൊപ്പം ഇരുന്ന് ഉച്ചയ്ക്ക് ഭോജനം കഴിച്ചു അല്ലെങ്കിൽ ഊണ് കഴിച്ചു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാനുത. ഒന്നുകൂടി ചൊല്ലാം. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാനുത. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ഭഗവാൻ ഊണ് കഴിക്കുന്നതിനെ കുറിച്ചാണ്. അത് നമ്മൾ മനസ്സിൽ കാണുക, ആ രംഗം ഇങ്ങനെ മനസ്സിൽ കാണുക കേട്ടോ. ഭഗവാൻ തൻ്റെ കൊമ്പും ഓടക്കുഴലും ഒക്കെ അരയിൽ തിരുകി വെച്ചിട്ട് കൂട്ടുകാരോടൊപ്പം ഇങ്ങനെ വട്ടത്തിലിരിക്കുകയാണ്, അങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് ആ മനോഹരമായിട്ടുള്ള കയ്യിൽ ഇങ്ങനെ ഉരുള എടുക്കുകയാണ്. ഉരുള എടുത്തിട്ട് അത് കഴിക്കുന്നുണ്ട്. ഒപ്പം മനോഹരമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് നല്ല സൗഹൃദ സംഭാഷണങ്ങളാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ മനോഹരമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് കൂടെയുള്ള ഗോപകുമാരന്മാരെ ഒക്കെ ചിരിപ്പിക്കുന്നുണ്ട്. അതായത് ഭഗവാന്റെ മനോഹരങ്ങളായിട്ടുള്ള വാക്കുകൾ കേട്ട് കൂടെയുള്ള കൂട്ടുകാരൊക്കെ ഭഗവാനെ നോക്കി ചിരിക്കുന്നുണ്ട്, പുഞ്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്നേഹം നിറഞ്ഞ ഒരു അന്തരീക്ഷം അതാണ് അവിടെയുള്ളത്. ഭഗവാൻ അതിങ്ങനെ വളരെ ആസ്വദിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. സമപ്രായക്കാരായിട്ടുള്ള ഒരുപാട് കുട്ടികളോടൊപ്പം ഇരുന്നു കൊണ്ട് ഭഗവാൻ ഇങ്ങനെ ആസ്വദിച്ച് ഊണ് കഴിക്കുകയാണ്. അങ്ങനെയുള്ള ആ ഭഗവാനെ അങ്ങനെ സന്തോഷിച്ച് ആനന്ദിച്ച് ആ ഇടയ കുട്ടികളോടൊപ്പം ഇരിക്കുന്ന ഭഗവാനെ കണ്ട് ദേവന്മാരും സന്തോഷത്തോടു കൂടി സ്തുതിച്ചു എന്നാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഭഗവാൻ ഊണ് കഴിക്കുന്നതിനെ കുറിച്ച് വിശദീകരിക്കുകയാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ കൊമ്പും ഓടക്കുഴലും ഇങ്ങനെ അരയിൽ തിരുകി വെച്ച് മനോഹരമായിട്ടുള്ള ആ കയ്യിൽ ഇങ്ങനെ ഉരുളയെടുത്ത് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നു. ഒപ്പം തന്നോടൊപ്പം ഇരിക്കുന്ന കൂട്ടുകാരോട് മനോഹരമായിട്ടുള്ള മധുര സംഭാഷണങ്ങൾ പറയുന്നുണ്ട്. അവരെല്ലാവരും പുഞ്ചിരിക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി കൂട്ടുകാരോടൊപ്പം ഇരുന്ന് ഭഗവാൻ ഭക്ഷണം കഴിക്കുകയാണ്. ഇത് കണ്ട് ദേവന്മാർ സന്തോഷത്തോടു കൂടി ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം. സുഖാശനം ത്വിഹ തവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി ജഗത്പതേ മരുത്പുരീ നിലയഗതാത് പ്രപാഹി മാം. ഒന്നുകൂടി ചൊല്ലാം. സുഖാശനം ത്വിഹ തവ ഗോപമണ്ഡലേ മഘാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പതേ മരുത്പുരീ നിലയഗതാത് പ്രപാഹി മാം. പത്താമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ഈ ഭഗവാൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് ദേവന്മാര് ഭഗവാനെ സ്തുതിച്ചത് എങ്ങനെയാണ് എന്ന് പറയുകയാണ് ഭട്ടതിരിപ്പാട്. ഗോപകുമാരന്മാരുടെ കൂടെ ഇരുന്നിട്ട് കഴിക്കുന്ന ഈ സുഖഭക്ഷണം, അതായത് ഭഗവാൻ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് ദേവന്മാരുടെ കൂടെ ഇരുന്ന് കഴിക്കുന്ന യജ്ഞഭക്ഷണത്തെക്കാൾ ഭഗവാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നു എന്ന് ദേവന്മാർ പറയുകയാണ്. അതായത് ദേവന്മാരുടെ കൂടെ ഇരുന്നിട്ട് ഭഗവാൻ കഴിക്കുന്ന യജ്ഞഭക്ഷണം അതിനേക്കാളും ഭഗവാൻ ആസ്വദിക്കുന്നത് ഈ ഗോപകുമാരന്മാരുടെ കൂടെ ഇരുന്നിട്ടുള്ള ഈ സുഖഭക്ഷണമാണ്. അവരോട് കുശലം പറഞ്ഞും അവരോട് സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും ഭഗവാൻ കഴിക്കുന്നതാണ് ഭഗവാൻ കൂടുതൽ ആസ്വദിക്കുന്നത് എന്ന് തോന്നുന്നു. അതായത് ദേവന്മാർക്ക് പോലും അങ്ങനെ തോന്നുകയാണ്. ദേവന്മാരുടെ ഇടയിൽ ഇരുന്നിട്ടുള്ള യജ്ഞഭക്ഷണത്തെക്കാളും ഭഗവാന് പ്രിയം ആ ഗോപകുമാരന്മാരുടെ കൂടെ ഇരുന്നിട്ട് ഉണ്ണുന്നതാണ് എന്ന് ദേവന്മാർ അങ്ങനെ പറഞ്ഞ് ഭഗവാനെ സ്തുതിക്കുകയാണ്. അങ്ങനെയുള്ള ഭഗവാനെ ലോകനാഥ ഗുരുവായൂരപ്പ ജഗത്പതേ എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തില് ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിന്റെ തന്നെ നാഥനാണ് ഭഗവാൻ അല്ലേ? അപ്പോൾ ലോകനാഥ ഗുരുവായൂരപ്പ എന്നെ എൻ്റെ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അങ്ങനെ ഭട്ടതിരിപ്പാട് പത്താമത്തെ ശ്ലോകവും അമ്പത്തൊന്നാമത്തെ ദശകവും ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ പത്താമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഭഗവാൻ ഈ ഗോപകുമാരന്മാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടിട്ട് ദേവന്മാര് പറയുകയാണ്, ഗോപകുമാരന്മാരുടെ കൂടെ ഇരുന്നു കൊണ്ടുള്ള ഈ സുഖഭക്ഷണമാണ് ഭഗവാന് ദേവന്മാരുടെ കൂടെ ഇരുന്നുള്ള യജ്ഞഭക്ഷണത്തെക്കാൾ പ്രിയം എന്ന് തോന്നുന്നു എന്ന് ദേവന്മാർ പറഞ്ഞ് സ്തുതിക്കുകയാണ്. അങ്ങനെയുള്ള ഭഗവാനെ ലോകനാഥ ഗുരുവായൂരപ്പ അങ്ങ് എന്നെ എൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ഗളോതരേ വിപുലിതവർഷ്മണാ ത്വയാ മഹോരകേ ലുഠതി നിരുദ്ധമാരുതേ ദ്രുതം ഭവാൻ വിദളിതകണ്ഠമണ്ഡലോ വിമോചയൻ പശുപപശൂൻ വിനിർയയൗ. ക്ഷണം ദിവി ത്വദുപഗമാത്തമാസ്ഥിതം മഹാസുരപ്രഭവ മഹോ മഹോ മഹത് വിനിർഗതേ ത്വയി തു നിലീനമഞ്ജസാ നഭസ്ഥലേ നനൃതുരഥോ ജഗുസ്സുരാ. സവിസ്മയൈ കമലഭവാദിഭിः സുരൈരനുദ്രുതസ്തദനുഗത കുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വഖൈർഭവാനതനുത ഭോജനോത്സവം. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാനുത. സുഖാശനം ത്വിഹ തവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ. ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പതേ മരുത്പുരീ നിലയഗതാത് പ്രപാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ അമ്പത്തി ഒന്ന് ദശകങ്ങൾ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ തുടർന്നും വീഡിയോസൊക്കെ കാണണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളിൽ അറിയിക്കൂ. ഈ വീഡിയോസ് ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അമ്പത്തി രണ്ടാമത്തെ ദശകവുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.